കാട്ടുമൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടാന, കാട്ടുപോത്ത്, കരടി, പന്നി എന്നിവയിൽ നിന്ന് തങ്ങളുടെ കൃഷി സംരക്ഷിക്കുന്നതിന് പൊടിയക്കാല നിവാസികൾ തീർത്ത സംരക്ഷണമാണ് ഈ കാണുന്ന വേലി.
കൂടെ ആന, പുലി, കടുവ, കാട്ടുപോത്ത്, മ്ലാവെന്ന് പറയണത്, പിന്നെ ചെറിയ കുരങ്ങ്, അതൊക്കെ ഉണ്ട്. ഓടിച്ചാ ഇപ്പം പണ്ടൊക്കെ ആണെങ്കിൽ ഓടിച്ചാ പോവും. ഇപ്പം പിന്നെ നമ്മൾ ഈ പാട്ടയിലിട്ട് അടിക്കുക, ഡിസിൽ വെച്ച് കമ്പൊക്കെ എടുത്തിട്ടടിക്കും. പിന്നെ ഈ വിളകളിലൊക്കെ ചിലയിടത്തൊക്കെ കുപ്പികളൊക്കെ കെട്ടിയിട്ടുള്ളൂ.
എന്തെങ്കിലും ഇട്ട് തട്ടിയാൽ പോലും പോവില്ല. പിന്നെ ചൂണ്ടുമില്ലുണ്ടല്ലോ, ചൂണ്ടുമില്ലെന്ന് ഞങ്ങൾ പറയും. അത് വില്ല് വലിച്ച് ഇങ്ങനെ കല്ല് കൊണ്ട് ചൂണ്ടുമ്പോഴത്തേക്കിന് ചിലപ്പോൾ കൊള്ളും, ചിലപ്പോൾ കൊള്ളൂല. നല്ല ഇത്ര വണ്ണത്തിന് പന്തവും കെട്ടി ചൂട്ടിൽ കെട്ടി അങ്ങ് വച്ചിട്ട് കൊളുത്തി കത്തിച്ചിട്ട് എവിടോ എവിടോ എന്ന് പിടികൂട്ടും. രാത്രി വന്ന് മേഞ്ഞ് തിന്നെ പോവില്ല. ഫ്രണ്ടിൽ ലൈറ്റ് കാണും. ഞങ്ങളെ ടോർച്ചും കൊണ്ട് അടിച്ചാലും അത് പോവില്ല. പിന്നെ ഞാൻ എന്തിനും എറിയും, കല്ലെടുത്ത് എറിയും.
കാര്യം ഇതിങ്ങനെ തങ്ങളിൽ ഇപ്പോഴത്തെ സൗണ്ട് കുറവ്, നല്ല അടിക്കുമ്പോഴത്തേക്ക് ഇത് സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് മാറി പോകാറുണ്ട് പോകാറുണ്ട്. അത് അത് ആനയൊന്നും കുഴപ്പമില്ല. ഇത് പോത്ത്, പന്നികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ കുറച്ച് നാൾ അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് മൈൻഡ് ചെയ്യില്ല. കുറച്ച് ദിവസം നമ്മളിത് മാറ്റി മാറ്റി കെട്ടണം.
എൻ്റെ പൊന്നി, ശ്ശെ, ഇന്ന് മാത്രം കണ്ടില്ല, എന്നും വരും. ആനേനെക്കാളും അപ്പുറമാണ് പോത്ത്. ആന വരാനുണ്ടാ ഇല്ലേ എൻ്റെ വെളിയിൽ ചെന്ന് നോക്കുക, വീട്ടിൻ്റെ നടയിൽ ചെന്ന് നോക്കുമ്പോൾ ആനയുടെ ശല്യം എങ്ങനെയാണെന്ന്. ആനയും പോത്തും കിടന്ന് ഉറങ്ങാൻ പോലും ഒക്കില്ല.
ഇത്തരം വില്ലുകൾ ഉപയോഗിച്ചാണ് ഈ ഒരു ജനത കാട്ടുമൃഗങ്ങളിൽ നിന്ന് പ്രധാനമായും രക്ഷ നേടുന്നത്. ക്യാമറമാൻ സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.